കുവൈറ്റിലെ മംഗഫിൽ ഉണ്ടായ തീപിടുത്തത്തിൽ 43 പേർ മരിച്ചതായി അനൗദ്യോഗിക റിപ്പോർട്ടുകൾ. 7 പേരുടെ നില ഗുരുതരമാണ്. നിരവധി മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാർ താമസിക്കുന്ന 6 നില കെട്ടിടമാണിത്. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കുവൈറ്റ് ഔദ്യോഗിക മാധ്യമങ്ങൾ ഇനിയും സ്ഥിരീകരണം നടത്തിയിട്ടില്ല. മരിച്ചവരിൽ 2 മലയാളികളും ഒരു തമിഴ്നാട് സ്വദേശിയും ഒരു ഉത്തരേന്ത്യൻ സ്വദേശിയും ഉണ്ടെന്നാണ് സൂചന. തൊഴിലാളികൾ താമസിക്കുന്ന ഫ്ളാറ്റിലാണ് അപകടം സംഭവിച്ചത്. കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നില്ല. 50ഓളം പേർക്ക് പരിക്കേറ്റതായി കരുതുന്നു. ഇന്ന് പുലർച്ചെ 4:30-യോടുകൂടിയായിരുന്നു സംഭവം. പ്രവാസി മലയാളിയായ KG എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള NBTC എന്ന കമ്പനിയിലെ ജീവനക്കാർ താമസിക്കുന്ന 6 നില കെട്ടിടത്തിലാണ് അഗ്നിബാധയുണ്ടായത്. മലയാളികൾ ഉൾപ്പെടെ 195 പേരാണ് ഫ്ളാറ്റിൽ താമസിക്കുന്നത്. ഇവിടുത്തെ സുരക്ഷാ ജീവനക്കാരന്റെ മുറിയിൽ നിന്നാണ് തീ പടർന്നതെന്ന് പറയുന്നു. ഈ കെട്ടിടത്തിൽ ഭക്ഷണം പാകം ചെയ്യാൻ ജീവനക്കാർക്ക് അനുമതിയില്ല. പുറത്തുള്ള പൊതു കിച്ചണും ഡൈനിങ് ഏരിയയിലുമാണ് ഭക്ഷണം. സുരക്ഷാ ജീവനക്കാരന്റെ മുറിയിൽ അനധികൃതമായി ഭക്ഷണം പാകം ചെയ്തിരുന്നോ എന്ന് വ്യക്തമല്ല. എന്നാൽ ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് തീ പടർന്നു എന്നാണ് സൂചന. കുവൈറ്റിൽ ഇപ്പോൾ 50 ഡിഗ്രിക്ക് മുകളിലുള്ള കൊടും ചൂടാണ്. മരുഭൂമിയിൽ നിന്നുള്ള കാറ്റുകൂടിയായപ്പോൾ ദുരന്തത്തിന്റെ ആക്കം കൂടി. ഫ്ളാറ്റുകളിൽ നിന്ന് ചാടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലും പുക ശ്വസിച്ചുമാണ് മിക്കവർക്കും പരിക്കേറ്റത്. ഇവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. കമ്പനിയുടെ ഉടമയെയും സെക്യൂരിറ്റി ജീവനക്കാരനെയും കസ്റ്റഡിയിലെടുക്കാൻ ആഭ്യന്തരമന്ത്രി Sheikh Fahad Al Yousef Al Sabah ആവശ്യപ്പെട്ടു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാഞ്ഞതാണ് അപകട കാരണമെന്നും കമ്പനിയുടെ അത്യാഗ്രഹമാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.